Calicut Trade Center വേണ്ടി എന്താ സഹായിക്കുന്നത്?
ഇവിടെ Calicut Trade Center എന്ന സ്ഥാപനത്തിൽ കാലങ്ങളായി നടക്കുന്ന പരിപാടിയിൽ ഈ റോഡ് മൊത്തം ബ്ലോക്കാണ്. ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനോ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് വരാനോ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ആംബുലൻസോ ഒരു ഫയർഫോഴ്സോ വരെ ഈ റോഡിലൂടെ കടന്നു പോകാൻ പറ്റാത്ത ഒരു വിധം മണിക്കൂറുകളോളം ബ്ലോക്കാണ്. ജനങ്ങൾ തന്നെ നിയമം കയ്യിലെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്.
അല്ല, traffic block ചെയ്യാൻ ഇവരാരാ സാർ? ഇവരാരാ traffic block ചെയ്യുക? അതാ ചോദിക്കുന്നത്. ഈ ബ്ലോക്ക് ചെയ്യുന്ന ആൾക്കാരാരാണ്? ഇവരാരാണ് ചോദിക്കുന്നത്? ഈ traffic block ചെയ്യുന്ന ഇവരാരാണ്? അല്ല, ഇവരാരാ traffic block ചെയ്യുക? സാറ് പറയും, ഇവരാരാ traffic block ചെയ്യുക?
കാരണം അവരെ സ്ഥാപനത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ മാത്രം കടത്തിവിട്ട് ബാക്കി നാട്ടുകാരുടെ വാഹനങ്ങൾ കടത്തിവിടാത്തൊരു രൂപമായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
നമസ്കാരം. നമ്മളെല്ലാവരും ഗതാഗത കുരുക്കുകൊണ്ട് പലപ്പോഴും നട്ടം തിരിയുന്ന ആളുകളാണ്. ഞാനിപ്പോ നിൽക്കുന്നത് കോഴിക്കോട് നഗരത്തിൽ എരഞ്ഞിപ്പാലത്തിന് സമീപം NH 766-ന്റെ വശത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് എന്റെ പിറകിലുള്ള ദൃശ്യത്തിൽ കാണാം. ഇതാ ഇവിടെ ഗതാഗത കുരുക്ക് എത്ര രൂക്ഷമാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ നിരന്തരം ഗതാഗത കുരുക്ക് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ എരഞ്ഞിപ്പാലത്തിന് സമീപത്തുള്ള ഈ ഒരു വശം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സ്വകാര്യ കമ്പനിയുടെ പരിപാടിക്ക് വേണ്ടി, ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിക്ക് വേണ്ടി ഈ റോഡ് തന്നെ ബ്ലോക്ക് ആക്കിക്കൊണ്ട് ചില ആളുകൾ, സ്വകാര്യ സ്ഥാപനം ഏർപ്പെടുത്തിയ ചില ആളുകൾ അവിടേക്ക് മാത്രം വാഹനങ്ങളെ കടത്തിവിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പരാതി. ഇത്രയധികം ആളുകൾ ദിനംപ്രതി ലക്ഷക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച പാതകളിൽ ഒന്നാണ് ഇത്തരത്തിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ഥാപനത്തിലേക്ക് മാത്രം ആളുകളെ കടത്തിവിടുന്നതായിക്കൊണ്ടുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ പരാതി ഉണ്ടായ സമയത്ത്, അതായത് അത്തരത്തിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ഥാപനത്തിലേക്ക് മാത്രം വാഹനങ്ങളെ കടത്തിവിടുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് ഈ പ്രദേശത്തുകാരായ ചില ആളുകളാണ് അത് തടയുകയും തുടർന്ന് ആ വിവരം പോലീസിൽ പരാതിപ്പെടുകയും മറ്റും ചെയ്തത്. നമുക്ക് ആ പ്രദേശത്തുള്ള നാട്ടുകാരിപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ചേട്ടാ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിയിലേക്ക് വേണ്ടിയിട്ട് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഈ national highway തടസ്സപ്പെടുത്തിക്കൊണ്ട് ചില ആളുകൾ അവിടേക്ക് മാത്രം വാഹനങ്ങൾ കടത്തിവിടുന്ന സാഹചര്യം ഉണ്ടായല്ലോ, എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ പ്രദേശവാസികൾ ഇപ്പോൾ കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഞങ്ങളെ ഏരിയയിലേക്ക് ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. ഇവിടെ Calicut Trade Center എന്ന സ്ഥാപനത്തിൽ കാലങ്ങളായി നടക്കുന്ന പരിപാടിയിൽ ഈ റോഡ് മൊത്തം ബ്ലോക്കാണ്. ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനോ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് വരാനോ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞങ്ങളെ ഏരിയയിലെന്ന് പറഞ്ഞാൽ ഈ ഡയാലിസിസ് പേഷ്യന്റുകളടക്കം ഒരുപാട് രോഗികളുള്ളതാണ്. എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ആംബുലൻസോ ഒരു ഫയർഫോഴ്സോ വരെ ഈ റോഡിലൂടെ കടന്നു പോകാൻ പറ്റാത്ത ഒരു വിധം മണിക്കൂറുകളോളം ബ്ലോക്കാണ്. ഞങ്ങൾ അധികാരികൾക്ക്, വേണ്ടപ്പെട്ട അധികാരികൾക്ക് ഒരു പരാതിയുമായിട്ട് കുറേ കാലം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണ്ട രീതിയിലൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ജനങ്ങൾ തന്നെ നിയമം കയ്യിലെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിലും മക്കൾക്ക് സ്കൂളിലാണെന്നുണ്ടെങ്കിലും സ്കൂൾ വിട്ട് വീട്ടിലാണെങ്കിലും എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അവിടെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, ഈ റോഡിന്റെ ഒരു വശം ഇടിഞ്ഞ് കനാലിലേക്ക് ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. അതായത് വലിയ ഭാരമുള്ള വാഹനങ്ങൾ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പിന്നെ ഈ അടുത്ത് നടന്നൊരു പരിപാടിയിൽ അവർ തന്നെയാണ് ഈ പിന്നെ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ സ്ഥാപനത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ മാത്രം കടത്തിവിട്ട് ബാക്കി നാട്ടുകാരുടെ വാഹനങ്ങൾ കടത്തിവിടാത്തൊരു രൂപമായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
പ്രേക്ഷകർ കാണാൻ ഇത്രമാത്രം രൂക്ഷമാണ് ഇവിടുത്തെ ഗതാഗത കുരുക്ക് എന്നുള്ളത്. ഇതിനിടയിലാണ് ഈ പൊതുഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ പറയുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിയിലേക്ക് മാത്രം വാഹനങ്ങളെ കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
പോലീസിന് അനുമതി ഇല്ലാതെ പോലീസിന് കേസ് കൊടുത്തിട്ട് ഇവർ റോഡ് മുഴുവൻ ബ്ലോക്കാക്കാന്ന് പറയുന്നത് അർത്ഥമല്ലേ?
ഞങ്ങളെങ്ങനെ പൊതുജനങ്ങൾ ഇങ്ങനെ സഹായിക്കലുണ്ട്.
ഞങ്ങൾ നിങ്ങൾ സഹായിച്ചോളി.
കേൾക്ക് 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 കേൾക്ക്, കാലിക്കറ്റ് ട്രേഡ് സെന്ററിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ പറഞ്ഞാണ്.
Calicut Trade Center ഇന് വേണ്ടി എന്താ സഹായിക്കുന്നത്? പിന്നെ കാലിക്കറ്റ്
ഇന്നത്തെ ഞങ്ങൾ സഹായിക്കുന്ന വെച്ചാൽ ഈ traffic block തീർക്കാൻ വേണ്ടിയുള്ള സഹായം.
അല്ല, traffic ബ്ലോക്ക് ചെയ്യാൻ ഇവരാരാ സാറേ?
ഇവര് സാറേ ഇവിടെ ഓരോരോ
ഇവരാരാ traffic block ചെയ്യുക? അതാ ചോദിക്കുന്നത്. ഈ ബ്ലോക്ക് ചെയ്യുന്ന ആൾക്കാരാരാണ്?
ഒരു ബ്ലോക്ക്
ഇവരാരാണ് ചോദിക്കുന്നത്? ഈ traffic block ചെയ്യുന്ന ഇവരാരാണ്?
സംഭവിക്കുന്നത്. കേൾക്ക്
അല്ല, ഇവരാരാ traffic block ചെയ്യുക? സാറ് പറയും, ഇവരാരാ traffic ബ്ലോക്ക് ചെയ്യുക?
കേൾക്ക്, ഞാൻ അവിടെ ഇല്ലേ?
സാറാണെങ്കിൽ ഓക്കെ.
ഞാൻ അവിടെ ഇല്ലേ?
പിന്നെ
രാവിലെ തൊട്ട് ഇതുവരെ ഞാൻ പണിയെടുത്താണ്.
അല്ല സാറേ, അതിനൊരു പോലീസ് പൈസ അടച്ച് ചെയ്യണോ?
പിന്നെ എങ്ങനെ സാറേ അത് ചെയ്യണം?
പോലീസ് അത് ചെയ്തില്ല.
അല്ലാതെ പോലീസ് ട്രാഫിക് കൊടുക്കുക, അല്ലാതെ ഇങ്ങനെ ട്രാഫിക് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല.
നിങ്ങളുടെ ലാഭം, ഗവൺമെന്റ് ലാഭം നിങ്ങൾ നഷ്ടപ്പെടുത്തുക.
ഞാൻ
അത് നിങ്ങൾ ശരിയല്ല സാറേ.
പിന്നെ അല്ലാണ്ട് നിങ്ങൾ അവരോട് പറയണോ, നിങ്ങൾ പൈസ അടയ്ക്കുക, നിങ്ങൾ പോലീസ് വെക്കുക, അതിന് വകുപ്പില്ലേ?
നഷ്ടപ്പെടുത്തല്ല, ഞങ്ങൾ അതെ അതെ ഇതിപ്പോ എന്താ
അതിന് വകുപ്പില്ലേ?
ഇതെന്താ വകുപ്പെന്ന് മനസ്സിലായില്ല. ഇത് വകുപ്പ് മനസ്സിലായി. നമ്മൾ തടയവരാരാ?
ഞാൻ 112 വിളിക്കുക.
അസിസ്റ്റന്റ് കമ്മീഷണർ കേൾക്കേ,
ഇവിടെ കുറെ സംഭവമുണ്ട്.
ആ വിളി സാറ് വിളി, സാറ് വിളി, സാർ നിങ്ങൾ വിളിക്ക്, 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 എല്ലാവരും കമ്മീഷണർ വിളിക്ക്.
112 വിളിക്കുക, വേണ്ട 112 വിളിക്കുക.
കേൾക്ക്, ഞാനങ്ങോട്ട് പറയുന്നത് 112 ഇവിടെ അസിസ്റ്റന്റ് കമ്മീഷണർ
അല്ല, അല്ല, അന്ന് ഒന്നുമില്ല. ഇത് സംഭവിക്കും. ഇത് വീഡിയോ എടുത്ത് വെച്ചാ ആയിക്കോട്ടെ. മൂപ്പരവിടെ മൂപ്പര നമുക്ക് പ്രശ്നമില്ല.
സാറിനോട് സംസാരിച്ചു. ഞങ്ങള്
അല്ല അല്ല, ഇത് സംസാരിക്കണം. അതെങ്ങനെ നമ്മളെ വണ്ടി ബ്ലോക്ക് ചെയ്ത്, റോഡ് ബ്ലോക്ക് ചെയ്ത്.
രൂക്ഷമായ ഭാഷയിൽ പോലീസിനെ അടക്കം ശാസിക്കുന്ന ഒരു കാര്യം നമ്മൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അന്ന് എന്താണ് സംഭവിച്ചത്?
അതായത് അന്ന് ഞങ്ങളിവിടെ നിൽക്കുക, ഞങ്ങളൊക്കെ ഈ റോഡ് ബ്ലോക്കിൽ കുടുങ്ങി ആകെ ബുദ്ധിമുട്ടായി നിൽക്കുക. ഇവിടെ ഞങ്ങളിവിടെ നാട്ടിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ ബുദ്ധിമുട്ടായി നിൽക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് ആൾക്കാർ നിന്നിട്ടാണ് ഈ റോഡ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. പക്ഷെ പോലീസ് അപ്പം നിൽക്കുന്ന അപ്പുറത്തുണ്ട്. അപ്പൊ എന്താ സംഭവം മനസ്സിലാകുന്നില്ല. നോക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള വാഹനങ്ങൾ കടത്തി വിടുന്നു പോകുന്നു. അപ്പൊ അന്വേഷിച്ചോളെ പറഞ്ഞ് ഈ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതൊരു പരിപാടിയാണ് നടക്കുന്നത് അവിടെ. ആ പരിപാടിയിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് കടത്തി വിടുന്നത്. ഞങ്ങളാരും കടത്തി വിടുന്നില്ല. ജനങ്ങളാകെ പ്രശ്നത്തിലേക്ക് എത്തി. അപ്പോഴാണ് ഞങ്ങളിത് ചോദ്യം ചെയ്തൊരു പ്രശ്നങ്ങളായത്. അപ്പൊ നമുക്ക് ഈ പരിപാടി നടത്താൻ വേണ്ടി വരുന്ന ആൾക്കാർ, ഈ നടത്താൻ വേണ്ടിയായിട്ട് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയായിട്ട് വെച്ചതാണോ ഇവരെ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഈ പറയുന്ന ബ്ലാക്ക് ഷർട്ടിന്റെ കൂട്ട ആൾക്കാരൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചായിട്ട് അവരാണ് ഈ റോഡ് കംപ്ലീറ്റ് നിയന്ത്രിക്കുന്നത്. അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം ഇവിടെ കോഴിക്കോട് സിറ്റിയിലെ പോലീസ്, ട്രാഫിക് പോലീസ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരാണല്ലോ അത് ചെയ്യേണ്ടത്. അവർ ചെയ്യേണ്ട ഇവർ ചെയ്യുമ്പോൾ ജനങ്ങൾ വേറെ ലെവലിലല്ലേ ചിന്തിക്കുക. നമുക്ക് അവർ ചിലപ്പം ജോലിക്കാരെ വന്ന ആൾക്കാരോ എന്തോ ആയിരിക്കും, പക്ഷെ അത് നമുക്കറിയില്ല. പക്ഷെ അവരാണ് ഈ അനധികൃത കെട്ടിടത്തേക്കുള്ള വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അതിന്റെ ആവശ്യമില്ലല്ലോ. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഉത്തരവാദിത്തം അവർക്കും ഇല്ലല്ലോ. അത് പോലീസ് അതിന് അധികാരമുള്ള ആൾക്കാരുടെ പോലീസാണ്. പോലീസ് അവരെ നടത്താനുള്ള അധികാരം ഉണ്ടെങ്കിൽ പോലീസ് ചെയ്തു കൊടുക്കാനുള്ള അധികാരം പോലീസിനുണ്ടല്ലോ.
പോലീസുകാരോട് ചോദിച്ചു, പോലീസുകാർ എന്താ പറഞ്ഞത്?
പോലീസുകാരോട് ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞ വെച്ചാൽ അത് ഇവിടെ ബ്ലോക്കുള്ളത് കൊണ്ട് അത് ഇതിന്റെ ട്രേഡ് സെന്ററിന്റെ ആൾക്കാർ വന്നിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അവരല്ലല്ലോ സാറേ ചെയ്യേണ്ടത്, പോലീസിനെ ചെയ്യേണ്ടത്. പോലീസിന് ഇപ്പൊ പറഞ്ഞ മാതിരി അവിടെ നല്ല അനധികൃതമല്ല, നിയമപ്രകാരമുള്ള സംഭവമാണ് എങ്കിൽ, അല്ലെങ്കിൽ നിയമപ്രകാരം നടത്താൻ പരിപാടി അനുമതി ഉണ്ടെങ്കിൽ പോലീസ് സൗകര്യം ചെയ്ത് കൊടുക്കുമല്ലോ. പോലീസിനുള്ള സംവിധാനം ഉണ്ടല്ലോ, പൈസ അടച്ചെന്ന് വെച്ചാൽ പോലീസിന് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റൂ. അതല്ലേ വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനത്തെ ആൾക്കാരെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ടി മാത്രം ചെയ്യാൻ വെച്ചാൽ അവർ ഇതേമാതിരി പല പരിപാടിക്കും ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുമ്പോൾ ഒക്കെ അവർ വന്നിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടേ. അവരത് ചെയ്യുന്നില്ലല്ലോ. അവർ അപ്പത്തെ അവർക്ക് ആ കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യാം. അപ്പൊ നമുക്ക് അവരോടും പറയാനുള്ളത്, അവരോടല്ല നമ്മളെ പ്രശ്നം. നമ്മളെ പ്രശ്നം അനധികൃത കെട്ടിടമായ ഈ Calicut Trade Center എന്ന സ്ഥാപനത്തോടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാണ്ട് അവിടെ ഈ പറയുന്ന ബ്ലാക്കും ബ്ലാക്ക് കിട്ടുന്ന ആൾക്കാരോട് നമുക്ക് പ്രത്യേക യാതൊരു ദേഷ്യമില്ല. നമ്മളെ സംബന്ധിച്ച് ഈ പറയുന്ന അനധികൃത കെട്ടിടത്തിലേക്ക് പരിപാടികൾ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ വേഷം ഇട്ട് വന്നിട്ട് ഈ പറയുന്ന മാതിരി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന പരിപാടിക്ക് വേണ്ടി നിൽക്കരുത് എന്നാണ് എനിക്ക് ഈ പറയുന്ന ആൾക്കാരോടും പറയാനുള്ളത്. പോലീസിന്റെ വീഴ്ചയായിട്ട് തന്നെയാണ് ഞാൻ ഈ കാര്യത്തിൽ കാണുന്നത്.
അത് തന്നെയാണ് ഇപ്പൊ ഈ പ്രദേശത്തുകാരും പറയുന്നത്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഇവർ ഈ പറയുന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അവിടെ നമ്മൾ സാധാരണഗതിയിൽ നമ്മളും ഇത്തരത്തിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ പോലീസുകാരെ സഹായിക്കുക ചെയ്യാറുണ്ട്. പക്ഷേ ഇത് അതല്ല, ഗതാഗതം പൂർണ്ണമായും നിർത്തിവെപ്പിച്ചുകൊണ്ട്, അതായത് നേരെയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ട് ഈ ഒരു സ്ഥാപനത്തിലേക്ക് മാത്രം വാഹനങ്ങളെ കടത്തിവിടുന്ന ഒരു സ്ഥിതിയാണ് അന്നുണ്ടായത് എന്നുള്ളതാണ് ഈ പ്രദേശത്തുകാരായ നാട്ടുകാർ പറയുന്നത്. ഈ ഒരു Calicut Trade Center എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനത്തിൻ്റെതായ കൊണ്ട് മുമ്പും പരാതികൾ ഉയർന്നിട്ടുണ്ട് എന്നും ഇവർ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു കാര്യത്തിൽ ഇത്തരത്തിൽ ചില സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപനങ്ങളിലേക്ക് മാത്രം പൊതുഗതാഗതം പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് വാഹനങ്ങളെ കടത്തിവിടുന്ന പ്രവണത ശരിയല്ല. പോലീസുകാർ അത് കണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നതും ശരിയല്ല എന്നുള്ളതാണ് ഈ പ്രദേശത്തുകാരായ ആളുകൾക്ക് പറയാനുള്ളത്. കോഴിക്കോട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.